ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലങ്കര പാർക്കാണ് കേട്ടോ. അപ്പോൾ ദാ മുട്ടത്താണ് നമ്മുടെ മലങ്കര പാർക്കുള്ളത്. അതായത് തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ മുട്ടത്ത് കോടതിപ്പടിക്ക് തൊട്ടിപ്പുറയായിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ മലങ്കര പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കുട്ടാപ്പിക്കും അവന്തൂരും ഒരാഗ്രഹം പാർക്കിൽ പോയി കളിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെയും കൊണ്ട് പാർക്കിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ പാർക്ക് കാണാൻ. അപ്പോൾ ഒരുപാട് വൃക്ഷങ്ങളൊക്കെ ഉണ്ട്, നല്ല തണലൊക്കെയാണ്. അതുപോലെ ഇരിക്കാനൊക്കെ ഒരുപാട് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ ഇടുക്കിക്കൊക്കെ ടൂറ് പോകുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മലങ്കര പാർക്കും കൂടെ കയറി കാണണം കേട്ടോ. മൂന്ന് വശവും ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പാർക്കാണ് നമ്മുടെ മലങ്കര പാർക്ക്. അപ്പോൾ കുട്ടാപ്പിക്കും അവന്തൂനും ഇവിടെ വന്നപ്പം ഒരുപാട് ഇഷ്ടമായി. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പോലെ ഡാമൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നു. അതുപോലെ കുന്നുകളും മലകളൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ കാണാം. നല്ല തണൽ മരങ്ങൾ, പ്രകൃതി രമണീയമായ വളരെ സുന്ദരമായിട്ടുള്ള ഒരു പാർക്കാണ് നമ്മുടെ മലങ്കര പാർക്ക്. എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുവഴി പാസ് ചെയ്ത് പോകുന്ന കൂട്ടുകാരെ പാർക്ക് കണ്ട് മടങ്ങാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഇടുക്കി വളരെ സുന്ദരമാണ്. അപ്പോൾ ചെറു പുഴകളും അതുപോലെ തോടുകളും ഒക്കെ ചേർന്ന് നമ്മുടെ മലങ്കര ഡാമിനെ സമ്പുഷ്ടമാക്കിയിരിക്കുകയാണ് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കുട്ടാപ്പ് ഓന്തും കളിക്കുന്നൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ കുട്ടാപ്പിക്ക് ഓന്തുവിനും ഇവിടുന്ന് വരാനേ തോന്നുന്നില്ലായിരുന്നു, അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു കളിക്കാനായിട്ട് കേട്ടോ. അപ്പം നിറയെ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളാണ്. അതുപോലെ നമുക്കാണേലും ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നല്ല തണൽ മരങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചുറ്റും ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പാർക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളും നല്ല കുളിർക്കാറ്റും ഒക്കെയാണ് കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ നല്ല രസമാണ്. നമുക്ക് കുറച്ച് സമയം അവിടെ ചിലവഴിക്കാനായിട്ട് നല്ല ഭംഗിയാണ്. നല്ല നിശബ്ദമായി ഒഴുകുന്ന ജലം, നല്ല പ്രകൃതിയോട് നമുക്ക് കുറച്ച് സമയം ഇണങ്ങി ചേർന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ മലങ്കര പാർക്ക്. അതുപോലെ ഇതുവഴി പാസ് ചെയ്ത് പോകുന്ന തീർ കൂട്ടുകാർ തീർച്ചയായിട്ടും നമ്മുടെ മലങ്കര പാർക്കൊന്ന് വന്ന് കണ്ട ശേഷം അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇതാ നല്ല രസമാണ്. അപ്പോൾ അവിടെ കാണുന്ന മലയില്ലേ, ആ മലയുടെ അടിവാരത്താണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ ഇതാ നമ്മുടെ പൂഞ്ചിറയുടെ നേരെ അടിവാരം ആയിട്ട് വരും നമ്മുടെ വീട്. അപ്പോൾ അവിടെയായിട്ടാണ് കേട്ടോ വീട്. അപ്പോൾ ഇതാ കുട്ടാപ്പ് ഓന്തും പിന്നെയും കളിക്കുവാണ്. എത്ര കളിച്ചിട്ടും മതിയാവുന്നില്ല കേട്ടോ. അപ്പോൾ കുട്ടാപ്പുവാണ് ഈ തവണ അവന്തുവിനെ കറക്കിക്കൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി നേരമൊക്കെ കളിക്കാനൊക്കെ കൂടി കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ വെയിലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ആണ്, ഒരു ഉച്ചയോട് കൂടി ആണ് കേട്ടോ പോയത്. ആ സമയത്ത് ഒരു വിധം വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ കളിച്ച് മടുത്തു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്കോ നിറയെ കുട്ടികളാണ്. ഒരു നാലര ആകുമ്പോഴത്തേക്ക് സ്കൂൾ വിടുന്ന സമയത്ത് സ്കൂൾ വിട്ട നേരെ പേരൻസ് കുട്ടികളെയും കൊണ്ട് പാർക്കിലേക്ക് വന്നു. പിന്നെ കുട്ടികളുടെ ചിരിയും കളിയും ബഹളവുമാണ് കേട്ടോ. ആ സമയത്ത് ഞങ്ങൾ മടങ്ങിപ്പോകാനായിട്ട് തുടങ്ങി. അന്നേരത്തേക്കും കുട്ടാപ്പോ അത് സമ്മതിക്കുകയില്ലായിരുന്നു ഇച്ചിരി നേരം അവിടെ കളിക്കണമെന്ന്. അപ്പം നമുക്ക് അത്രയും സ്ഥലം വരെ യാത്ര ചെയ്ത് പോകേണ്ടിയോണ്ട് നിർബന്ധിച്ച് ഞാൻ പിള്ളേരെയും വിളിച്ച് പോന്നു. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മലങ്കര പാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു പാർക്കാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പാർക്കാണ്. അപ്പം നമ്മുടെ പുഴയിൽ നിന്നുള്ള കുഞ്ഞിക്കാറ്റും അവിടുത്തെ തണലും ഒക്കെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇടുക്കിയിലാണ് ഈ പാർക്കുള്ളത്. അപ്പം നമുക്ക് ഇടുക്കി ജില്ലയിലാണ് കേട്ടോ ഈ പാർക്കുള്ളത്. അപ്പം ഇടുക്കി ജില്ലയിൽ ഈ പാർക്ക് മാത്രമല്ല, തൊടുപുഴ പാർക്കുണ്ട്, അങ്ങനെ ഒരുപാട് പാർക്കുകളുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ടൂറൊക്കെ ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്. വെക്കേഷന് ഇടുക്കിയൊക്കെ കാണാൻ പോകുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും നമ്മുടെ മലങ്കര പാർക്കും ഒക്കെ കയറി കാണണം കേട്ടോ. അതുപോലെ മലങ്കര പാർക്ക് മാത്രമല്ല, അങ്ങ് മാറിക്കഴിഞ്ഞാൽ കോളപ്ര പാലം കാണാനുണ്ട്, വനക്കാവ് അമ്പലത്തിൻ്റെ അവിടം കാണാനുണ്ട്, അതുപോലെ തന്നെ ഇലവീഴാ പൂഞ്ചിറ കാണാനുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലം കാണാനുണ്ട് കേട്ടോ നമ്മുടെ ഇടുക്കിയിൽ. ഇടുക്കി ഡാമുണ്ട്, മൂലമറ്റം പവർ ഹൗസ് ഉണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കാഴ്ചകൾ ഒരു വസന്തം തന്നെ തീർത്തിരിക്കുന്ന ഇടമാണ് നമ്മുടെ മലങ്കര പാർക്കും അതിനോട് അനുബന്ധിച്ച സ്ഥലങ്ങളും എല്ലാം ചുറ്റും കാണാൻ ഒരുപാട് സഞ്ചാരികൾ വന്നു പോകുന്ന ഇടമാണ് നമ്മുടെ ഇടുക്കി. അതുപോലെ തന്നെ ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരിടം കൂടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒട്ടുമിക്ക സിനിമ നടന്മാരെയും കണ്ടിട്ടുണ്ട് കേട്ടോ. ഷൂട്ടിങ്ങിനൊക്കെ വരുമ്പം നമ്മൾ പോയി കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പം മലങ്കര പാർക്ക് എന്ന് പറഞ്ഞാൽ എത്ര ഭംഗിയാന്നുള്ളത് അറിയണമെങ്കിൽ നേരിട്ടിങ്ങ് പോന്നോളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലങ്കര പാർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർക്കാണ്. അതുപോലെ തന്നെ അവിടെ നല്ല പച്ചപ്പും ഒക്കെയുള്ള നല്ല ജല ജലത്താലൊക്കെ ചുറ്റപ്പെട്ട് കിടക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. അതുപോലെ തന്നെ എനിക്ക് കൂട്ടുകാരോട് പറയാനുള്ളത്, നമ്മുടെ മലങ്കര പാർക്ക് പ്രകൃതിയോട് വളരെയധികം യോജിച്ച് കിടക്കുന്ന ഒരു പാർക്കാണ്. അപ്പം നമ്മൾ വരുമ്പം കുപ്പി വെള്ളവും അതുപോലെ എന്തേലും ബിങ്കോയോ അങ്ങനെ എന്തേലുമൊക്കെ കഴിക്കാനുള്ള സ്നാക്സോ മുട്ടായിയൊക്കെ ആയിട്ടായിരിക്കും വരുന്നത് അല്ലേ. അപ്പം അതൊക്കെ കഴിച്ച് കഴിയുമ്പം നമ്മൾ കുപ്പിയോ പ്ലാസ്റ്റിക്കോ ഒന്നും ദയവായി നമ്മുടെ പാർക്കിലിട്ട് മലിനീകരിക്കപ്പെടുത്തില്ല. ദയവായി അത് നമ്മൾ മടക്കി കൊണ്ടുപോവുക തന്നെ ചെയ്യണം. നമ്മുടെ പാർക്കിനെ നമുക്കെല്ലാവർക്കും കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇത്രയും ശുദ്ധമായിട്ട് തെളിഞ്ഞു കിടക്കുന്ന നമ്മുടെ ഈ പുഴ, ഈ ഡാം എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. എത്ര കണ്ടാലും മതി വരില്ല. അതിൻ്റെ പച്ചപ്പും മനോഹാരിതയും കുന്നുകളും മലകളും എല്ലാം നിറഞ്ഞ് നമ്മുടെ ഇടുക്കി ഇങ്ങനെ സുന്ദരിയായിട്ട് നിൽക്കുക കേട്ടോ. അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ് നമ്മുടെ ഇടുക്കി. അതുപോലെ ഇടുക്കിക്കാരി ആയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ഇടുക്കിക്കാരിയായതിൽ. അപ്പം നമ്മളെ ഇടുക്കി ജില്ലയിലാണ് ജനിച്ചത്. അതുപോലെ തൊടുപുഴയെ ഒക്കെയാണ്. നമ്മുടെ തൊടുപുഴ മൂലമറ്റം റൂട്ടിലാണ് നമ്മുടെ വീട്. അപ്പം ഒരുപാട് സന്തോഷം കേട്ടോ അതിൽ. അപ്പോൾ കാണാനായിട്ട് എല്ലാ കൂട്ടുകാരും നമ്മുടെ പാർക്കിലേക്ക് എത്തുക. പാർക്ക് മാത്രമല്ല, ഇടുക്കിയിൽ ഒരുപാട് കാഴ്ചകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും വെക്കേഷനിലൊക്കെ വന്ന് സമയം പോലെ കാണാൻ പറ്റ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞാൻ ഫ്രണ്ട്സ്, അപ്പം ഞാൻ പറഞ്ഞ കുട്ടാപ്പൂനോടും ഓന്തൂനോടും എൻ്റെ വീഡിയോയും കൂടി ഒന്ന് എടുക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അവർ എൻ്റെ വീഡിയോയും കൂടിയൊക്കെ എടുക്കുന്നതാണ്. അപ്പം നമ്മുടെ പാർക്കിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഒരുപാട് ഫലവൃക്ഷ തൈകളും ചെടികളും ഒക്കെ നട്ടുവെച്ചിട്ടുണ്ട് കേട്ടോ പാർക്കിൻ്റെ അവിടെയും. അതുപോലെ തന്നെ ഈ ഡാമിൻ്റെ ചുറ്റും ഉള്ള സ്ഥലങ്ങളിലും എല്ലാം നട്ടുവെച്ചിട്ടുണ്ട് കേട്ടോ ചെടികളൊക്കെ. നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ഒരുപാട് ചെടികൾ, പേരറിയാത്ത ഒരുപാട് ചെടികളൊക്കെ നട്ടുവെച്ചിട്ടുണ്ട്. അതിൽ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇടി നമ്മുടെ മലങ്കര പാർക്ക് ഇതാണ്. അപ്പോൾ പാർക്ക് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ളൊരു പാർക്കാണ്. തീർച്ചയായിട്ടും കൂട്ടുകാരെല്ലാവരും വന്ന് കാണണം. അപ്പം നമ്മുടെ ഇടുക്കി എന്ന് പറഞ്ഞിട്ടുണ്ട് കാഴ്ചകളുടെ ഒരു വസന്തം തന്നെ ഒരുക്കിയിരിക്കുന്ന ഇടമാണ്. അപ്പം ഇടുക്കി എന്ന് പറഞ്ഞാൽ സഞ്ചാരികളുടെ ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് കേട്ടോ. അപ്പം ഇടുക്കിയിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പം ഇടുക്കിക്കാരി ആയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് ഇടുക്കി. ഇടുക്കി സന്ദർശിച്ചിട്ടുള്ള കൂട്ടുകാരൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ, ഇടുക്കിയിൽ ഒരു തവണയെങ്കിലും വന്നിട്ടുണ്ടെന്ന്. നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ നമ്മുടെ ഇടുക്കിയിൽ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്ര ഭംഗിയായിട്ടുള്ളൊരു ക്ലൈമറ്റൊക്കെയാണ് ഇടുക്കിയിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കേ, ഇത് പാർക്കിൽ നട്ടു വെച്ചിരിക്കുന്ന ഒരു എന്താ ചെമ്പകം എന്നാണ് പറയുന്നത് കേട്ടോ. ഈ മാലയൊക്കെ കെട്ടാൻ ഉപയോഗിക്കുന്ന ചെമ്പകമാണ്. അപ്പോൾ ആ ഒരു നല്ല മണമുണ്ട് കേട്ടോ ആ പൂവിന്. അപ്പോൾ അതാണ് ഈ തയ്യ്. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തന്നുള്ളൂ. അതുപോലത്തെ നല്ല നല്ല ഇനം ചെടികളൊക്കെ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ കുട്ടാപ്പൂൻ്റെയും അവന്തൂൻ്റെയും കൂടെ ഞാനും കൂടി ഒന്ന് പാർക്കിൽ കറങ്ങുന്ന ഇതിൽ കയറി ഇരുന്നൊന്ന് കറങ്ങുവാണ് കേട്ടോ. ചുമ്മാ കുട്ടിത്തെന്ന് പറയാം, അല്ലാതെ എന്താ അല്ലേ, നമുക്കും ഇല്ലേ ഒന്ന് കുട്ടികളുടെയൊക്കെ കൂടെ കളിക്കാനൊക്കെ. നമ്മുടെ ഈ പ്രായത്തിലൊന്നും ഇതുപോലൊന്നും പാർക്കിലൊന്നും പോയില്ല കേട്ടോ. ഇനി കിട്ടുന്ന വളരെ കുറച്ച് സമയമേ ഉള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുക അല്ലേ. അപ്പോൾ ദാ അവരുടെ കൂടെ കറക്കുവാണ്. അപ്പോൾ ഞാൻ പറയുവാണ്, എന്നെ പുഴയിലേക്ക് ഇപ്പോൾ വീഴുമോ എന്ന് തോന്നിപ്പോയി. അതുപോലെ ഇങ്ങനെ കറങ്ങി വന്നപ്പോൾ എനിക്ക് പേടിയായിപ്പോയി കേട്ടോ. അപ്പോൾ അതാണേ മതി മതി എന്ന് ഞാൻ പറയണതാണ് കേട്ടോ. അതിനുശേഷം കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോഴത്തേക്കെന്താ കറാച്ചികൾ, കറാച്ചി പൂവാണ് കേട്ടോ. നിറച്ചും കറാച്ചി പൂവ് ഒരുപാട് ഇങ്ങനെ നിൽക്കുവാണ്. അവിടെ നിന്ന് കഴിഞ്ഞ് നല്ല രസം കാണാനായിട്ട് കേട്ടോ. അവിടെ നിന്ന് കുറേ പൂവൊക്കെ കുട്ടാപ്പൂ ഒന്നും കൂടെ പറിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ മലങ്കര പാർക്ക്. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു പാർക്കാണ്. തീർച്ചയായും എല്ലാ കൂട്ടുകാരും വന്ന് കാണുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസൊക്കെ നിത്യവും ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ ഇവിടെ സഞ്ചാരികളൊക്കെ ഒരുപാട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ തൊടുപുഴയുടെ പ്രത്യേകത എന്താ, തൊടുപുഴയിൽ വെള്ളവും ഇതൊക്കെ കുറവ് കുറച്ചുകൂടി അമൂല്യമാണെന്നാണ് പറയുന്നത്. കാരണം എന്നാന്ന് വെച്ചിട്ട് ഈ തൊടുപുഴയിൽ ജീവിക്കുന്നവർക്ക് ഇരട്ടി ആയുസ് ഉണ്ടാകും എന്നൊക്കെയാണ് കേട്ടോ പറയണത്. അതുകൊണ്ട് തന്നെ സഞ്ചാരികളൊക്കെ ഇവിടെ വന്ന് സന്ദർശിച്ച് ഇവിടെ വന്ന് കുറച്ച് നാൾ താമസിച്ചിട്ടൊക്കെ പോകും എന്നാണ് പറയണത്. അത്രയ്ക്ക് നല്ലൊരു ഇതാണ് കേട്ടോ. ഈ ജലത്തിലെന്തോ പ്രത്യേകത ഉണ്ടെന്നൊക്കെയാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും ചെറിയ അറിവൊക്കെ ഉള്ളൂ. അപ്പോൾ ദാ ഒരുപാട് കെട്ടിടങ്ങളൊക്കെ കണ്ടല്ലോ, അവിടെയൊക്കെ നിറച്ചും വിനോദസഞ്ചാരികൾ താമസിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സന്ധ്യയായി കഴിയുമ്പോഴത്തേക്കും, അതായത് ഒരു മൂന്നര നാല് മണിയോടുകൂടി നിറച്ചും തിക്കും തിരക്കുമാണ് കേട്ടോ. പിള്ളേരെയും കൊണ്ട് പേരൻസ് വന്ന് കളിയും ചിരിയും കുഞ്ഞു മക്കളുടെ ചിരിയും കളിയുമാണ് പിന്നെ. അപ്പോൾ ആ സമയത്തേക്ക് എനിക്ക് തിരിച്ചു പോകണം കേട്ടോ. അതുകൊണ്ട് കുട്ടാപ്പിക്ക് പോകാൻ തന്നെ നിർബന്ധിച്ചാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ പോ അപ്പോൾ കുട്ടാപ്പ് പോകുന്നത് ഇടയ്ക്കൊക്കെ എൻ്റെ ഓരോ വീഡിയോസൊക്കെ എടുക്കുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ മലങ്കര പാർക്കിൽ വന്നിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം. അപ്പോൾ ഇതാണ് പാർക്കിൻ്റെ അവിടുന്ന് ഉള്ള വഴിയെ, നമ്മുടെ കോടതിപ്പടിയുടെ അങ്ങോട്ടേക്കുള്ള വഴിയാണ് കേട്ടോ. അതും കൂടി ഒന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയുടെ അവസാനം നമ്മുടെ പാർക്കിലേക്ക് കയറുന്ന കവാടമൊക്കെ എല്ലാം ഒന്ന് വീഡിയോയിൽ വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഇന്ന് നമുക്ക് വൺ കെ ആയിട്ടുണ്ട്. അതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ വീണ്ടും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ മൂലമറ്റം തൊടുപുഴ റൂട്ടിലെ കോടതിപ്പടിക്ക് ഭാഗത്ത്, കോടതിപ്പടിയുടെ ഭാഗത്തായിട്ട്, അതായത് മുട്ടം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അവിടെ നിന്ന് ഇത്തിരി കൂടെ മുൻവ മുന്നോട്ട് നടക്കുമ്പോഴാണ് നമ്മുടെ മലങ്കര ഡാം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിലേ നേരെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മലങ്കര പാർക്കിൽ എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ദാ നോക്കിയേ, കണ്ടോ, മെയിൻ റോഡാണ് കേട്ടോ. നമ്മുടെ വണ്ടി എല്ലാ ബസ്സും എല്ലാം പോകുന്ന ഇടുക്കിക്കുള്ള റോഡാണ്. അപ്പോൾ ഇതാണ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കവാടം, കണ്ടോ. അപ്പോൾ ഇവിടുന്ന് ഇത്തിരി കൂടെ ഒരു വളവ് കഴിയുമ്പോൾ നമ്മുടെ പാർക്ക് കാണാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. വൺ കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയും ഒരുപാട് സ്നേഹം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നത് വരേക്കും ബൈ.